നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. നടി സാമന്തയും നിർമ്മാതാവ് രാജ് നിദിമോറുവും തമ്മിലുള്ള വിവാഹ വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയ ആഘോഷമാക്കുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമാണ് സാമന്തയും രാജുവും വിവാഹിതരാകുന്നത്. ഇപ്പോഴിതാ ഇരുവരുടെയും ആസ്തിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ ലോകത്ത് വൈറലാകുന്നത്. Cinema, O T T, brand ambassador, നിക്ഷേപങ്ങൾ, ബിസിനസ് എന്നിവയാണ് സാമന്തയുടെ വരുമാന സ്രോതസ്സുകൾ. രചന, സംവിധാനം, നിർമ്മാണം, ലാഭവിഹിതം എന്നിവയിൽ നിന്നാണ് രാജ് സമ്പത്തുണ്ടാക്കുന്നത്. ഈ വർഷത്തെ കണക്കുകൾ പ്രകാരം സാമന്തയുടെ സമ്പത്ത് ഏകദേശം നൂറ് കോടി മുതൽ നൂറ്റി പത്ത് കോടി വരെയാണ്. മാത്രമല്ല, തെന്നിന്ത്യയിൽ കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാൾ കൂടിയാണ് samantha. സിറ്റാഡൽ, ഹണി ബണ്ണി പോലുള്ള ഡിജിറ്റൽ സംരംഭങ്ങളിൽ നിന്ന് മികച്ച പ്രതിഫലവും പ്രകടനവുമായി ബന്ധപ്പെട്ട ബോണസുകളും സാമന്തയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഫാഷൻ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഭക്ഷണം, ജീവിതശൈലി ഉൽപ്പന്നങ്ങൾ എന്നീ മേഖലകളിലെ ബ്രാൻഡുകളുടെ അംബാസിഡർ എന്ന നിലയിലും വൻതുക ഇവർ നേടുന്നുണ്ട്. ടെലിവിഷൻ പരസ്യങ്ങൾ, ഡിജിറ്റൽ ക്യാമ്പയിനുകൾ, ദീർഘകാല ബ്രാൻഡ് അംബാസിഡർ കരാറുകൾ എന്നിവയിലൂടെ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപ ഇവർ സമ്പാദിക്കുന്നു. ഹൈദരാബാദ്, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിൽ ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് മേഖലകളിലും samantha നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അഭിനയരംഗത്ത് സജീവമല്ലാത്തപ്പോഴും ആസ്തി വർദ്ധിപ്പിക്കാൻ ഇതെല്ലാം സഹായകരമാണ്. എൺപത്തി മൂന്ന് കോടി മുതൽ എൺപത്തഞ്ച് കോടി വരെയാണ് ഈ വർഷത്തെ കണക്കനുസരിച്ച് രാജ് നിദിമോറുവിന്റെ ഏകദേശ ആസ്തി. എഴുത്ത്, സംവിധാനം, നിർമ്മാണം എന്നിവയിൽ നിന്നാണ് രാജിന് പ്രധാനമായും വരുമാനം ലഭിക്കുന്നത്. The family മാൻ, ഫർസി തുടങ്ങി പ്രശസ്തമായ ഷോകളും സിനിമകളും മികച്ച വിജയമായി. മാത്രമല്ല, വരും വർഷങ്ങളിൽ ആഗോള പ്രൊജക്ടുകളും സഹനിർമ്മാണ സംരംഭങ്ങളും വരുന്നതോടെ അദ്ദേഹത്തിന്റെ ആസ്തി നൂറ് കോടി രൂപയിലേക്ക് ഉയരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.